Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സംഭവം വേറൊന്നുമല്ല, ഇന്ന് ഷിനാജിന്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് മെയ് ഇരുപതാണ് കേട്ടോ. ഇപ്പം ഞാനുള്ളത് മേമാടെ വീട്ടിലാണ്. എനിക്ക് കുറച്ച് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു, അപ്പം അതിന്റെ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇൻട്രോയും കൂടെ ഇവിടുന്ന് തന്നെ എടുത്തിട്ട് ക്യു എൻ എ വീഡിയോയിൽ ഞാൻ ഈ മുടി ഫ്രണ്ടിലോട്ട് ഇട്ടത് കണ്ടിട്ട് എല്ലാവരും പറയാം മുടി ഒന്ന് മുറിച്ച് കളഞ്ഞൂടേന്ന്. എന്റെ മുഖത്തിന് അത്യാവശ്യം വണ്ണം ഉള്ളതുകൊണ്ടേ ഈ മുടി ഇങ്ങനെ ഇട്ടാലാണ് ആ ഒരു വണ്ണം തോന്നിക്കാതിരിക്കും. കണ്ടാ, മുടി ഫ്രണ്ടിലോട്ടില്ലെങ്കിൽ മത്തങ്ങ പോലിരിക്കും മുഖം. ഇത് ഒരു തുമ്പെങ്കിൽ ഒരു തുമ്പ് ഇങ്ങനെ ഇട്ടാലും ആ ഒരു ബോറുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഇപ്പൊ കാറ്റുള്ളതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ പറന്നു പോണു. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇന്ന് വൈകുന്നേരം എന്റെ വീട്ടിൽ പോവാണ്, ആലപ്പുഴയ്ക്ക്. പെട്ടെന്നുണ്ടായ ഒരു പ്ലാനാണ് കേട്ടോ. ഇന്നലെ നമ്മൾ പ്ലാൻ ചെയ്ത് എന്നാൽ നാളെ പോയാലോ എന്ന്. ചെറിയത് കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട് നമുക്ക് പോണം പോണോന്ന്. പക്ഷെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും, നമുക്കിപ്പോൾ വീട് പണിയല്ലേ, അപ്പൊ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പം പോകുന്നില്ല എന്ന് ക്യാൻസൽ ചെയ്തതാണ്. പിന്നെയെന്ന് പറയുമ്പം ഇപ്പം പടവ് ഫുള്ള് കഴിഞ്ഞ് നമുക്ക് വീടിന്റെ ലിൻഡലിന് ഇനി ഒരു നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ലിൻഡൽ വാർക്കുന്നത്. അപ്പം ആ നാല് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പം എന്തായാലും പോകാമെന്ന് വിചാരിച്ച് ഇന്ന് ഞങ്ങൾ പോയാലും മറ്റന്നാൾ റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വരും. അപ്പം വൈകുന്നേരമാണ് പോണത്. നാല് മണിയുടെ ബസ്സാണ്. മണ്ണാർക്കാട് നിന്ന് ഡയറക്റ്റ് തിരുവനന്തപുരം ബസ്സുണ്ട് കേട്ടോ. അപ്പം അതിൽ പോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ട്രെയിന് പോകുന്നതാണ് കുറച്ചുകൂടെ സുഖം, എല്ലാവരും കൂടെ ഉള്ളപ്പം കേട്ടോ. പക്ഷെ എനിക്ക് പേഴ്സണലി ബസ് തന്നെയാണ് ഇഷ്ടം. പക്ഷേ അസുവായും പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ട്രെയിനായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പക്ഷെ നമുക്കിനി ബുക്ക് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്, ടൈം ഇല്ലല്ലോ ബുക്ക് ചെയ്യാനുള്ള. അപ്പോൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് കയറിയാലും ജനറലായിരിക്കും സീറ്റ് കിട്ടുന്നത്, ഭയങ്കര ടാസ്ക്കാണ്, ഇത്രയും ആൾക്കാരില്ലേ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. അപ്പം ഇന്ന് ബർത്ത്ഡേ ആയിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ ഉച്ചക്ക് മട്ടൻ മന്തിയൊക്കെ വെക്കുന്നുണ്ട്. അവിടെ ചെറിയത് കുക്കിങ്ങിലാണ്. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെയാണെങ്കിൽ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പം ചെറുതായിട്ടൊന്ന് കുറഞ്ഞതേ ഉള്ളൂ. ഏത് നിമിഷവും പെയ്യാം ആ രീതിയിലാണ്. പിന്നെ പോകുന്നത് ഞങ്ങൾ ചെറിയതും പിള്ളേരും ഉണ്ട്, ഞാൻ, ഷിനാജുമ്മ, പിന്നെ മേമായും ഉണ്ട് കേട്ടോ. സുനീറായ അമ്മ ഒക്കെ വരാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. പക്ഷേ മദർസയിൽ ലീവ് കിട്ടാഴികയും അമ്മൂന് വരാൻ പറ്റാത്തത് അനുവിന് ലീവില്ല, അതായത് അമ്മൂൻ്റെ മകന് മദർസയിൽ ലീവില്ല. അപ്പം അതുകൊണ്ടാണ് സുനീറാക്ക് വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ലീവ് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടാണ് രണ്ടുപേരും വരാത്തത്. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും പോകുമ്പം എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അവർ. ഇപ്പം എന്തായാലും നമ്മൾ ഇത്രയും പേരുമാണ് പോകുന്നത്. ചെറിയത് വന്നപ്പോൾ തൊട്ട് ഷിനാജ് പറയണം കേട്ടോ നമുക്ക് മട്ടൻ മന്തി ഉണ്ടാക്കണമെന്ന്. അത്യാവശ്യം ചെറിയ നല്ല രീതിയിൽ വെക്കും. ഞായറാഴ്ച വെക്കാൻ പ്ലാൻ ചെയ്ത് നടന്നില്ല. ഷിനാജിനൊരു കല്യാണം ഉണ്ടായിട്ട് അങ്ങനെ പോയി. അപ്പം ഇന്ന് വെക്കുന്ന എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം ചെറിയത് പോവുകയാണ്, അങ്ങോട്ട് വണ്ടൂർ പോവുകയാണ്. സ്കൂൾ തുറക്കാനായില്ല, അപ്പം യൂണിഫോം ഒന്നും എടുത്തിട്ടില്ല. അല്ലുവിന് യൂണിഫോം ഒക്കെ എടുത്ത് തയ്ക്കാൻ കൊടുക്കണം. അപ്പം ഇനി നിൽക്കാനുള്ള ടൈമില്ലല്ലോ, അപ്പം നേരെ അങ്ങനെ പോകും. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി ടൈം ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഇന്നാക്കാന്ന്, എന്തായാലും എന്തായാലും ഇന്ന് ബർത്ത്ഡേയും കൂടെ അല്ലേ, അപ്പം ഇന്ന് വെക്കാന്ന് വിചാരിച്ച് ഞാൻ സർപ്രൈസ് ഒക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചതാണ് ഗൈസ്, പക്ഷെ നടന്നില്ല.
ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയായിരുന്നു പെരിന്തൽമണ്ണ. പോയപ്പോൾ കുറച്ച് വൈകി, അതുകൊണ്ട് ഷോപ്പൊക്കെ ഓൾമോസ്റ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി എന്തായാലും എടുക്കണം. ഇന്നിപ്പോൾ വീട്ടിൽ പോകല്ലേ, വീട്ടിൽ പോയി ഇനി മറ്റന്നാളല്ലേ വരത്തുള്ളൂ. ചിലപ്പോൾ അവിടെ നിന്ന് പോയി എടുക്കും, അല്ലെങ്കിൽ വന്നിട്ട് എടുക്കണം. എന്തായാലും ഞാൻ സംസാരിച്ച് ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾ ലോങ് വീഡിയോ ചെയ്യ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ എന്നാൽ ലോങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ട് എടുത്ത് അങ്ങനെ ഒതുക്കി പോകും. അപ്പം എന്തായാലും ഞാൻ ചെല്ലട്ടെ അങ്ങോട്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനി അങ്ങോട്ട് ചെന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ട് പോകണം. പണിയൊക്കെ ഏകദേശം ഒരുങ്ങി. അടിച്ചു വാരി തുടക്കലും പാത്രം കഴുകലും മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മൂന്നുപേരുള്ളതുകൊണ്ട് മാറി മാറി ഓരോരുത്തരും ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞ്. ഇപ്പം സമയം ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയി കാണും. നമുക്ക് വൈകുന്നേരം നാല് മണിക്കാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ ബസ് നാല് മണിക്കാണ്. ഇവിടുന്ന് മൂന്ന് മണിക്ക് പോകണം. നമുക്ക് മണ്ണാർക്കാട് നിന്നാണ് ബസ്. ഇവിടുന്ന് മൂന്ന് മണിക്ക് പോയിട്ട് മണ്ണാർക്കാട് നിന്ന് വേണം നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. എങ്ങനെയാകുമെന്ന് അറിയത്തില്ല. അസ്വാനെയും കൊണ്ട് ഇത്രയും ലോങ് ആദ്യമായിട്ടാണ് ബസ്സിൽ പോകുന്നത്. ആളലമ്പൊന്നും ഇല്ലാതിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ചെന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. ഡ്രസ്സൊന്നും എടുത്തു വെച്ചിട്ടില്ല, അതൊക്കെ അവിടെ ചെന്നിട്ട് വേണം എടുത്തു വെക്കാൻ. ഞാൻ രാവിലെ മുതൽ ഒരു ഡേ ഇൻ my life പോലെ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നടന്നില്ല ഗൈസ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒന്നെങ്കിൽ ഞാൻ മറക്കും, അല്ലെങ്കിൽ കുറച്ചെടുക്കും, പിന്നെ എടുക്കാൻ ഞാൻ മറന്നു പോവും. അപ്പം ഇവിടെ വന്നപ്പോഴാണെന്ന് ഇൻട്രോ എടുത്താലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പം എന്തായാലും നല്ല കാറ്റുണ്ട്, വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ ഇതുണ്ടല്ലേ, വീഡിയോ എടുക്കാൻ കൊണ്ടുവന്ന സാധനങ്ങൾ. പിന്നെ ഞങ്ങൾ പോട്ടെ.
മന്തി റെഡി ഗൈസ്. മന്തി സെറ്റായിട്ടുണ്ട്. എന്തായോ എന്തോ, ഞാൻ കഴിക്കാത്തതുകൊണ്ട് എനിക്കറിയില്ല. ഞാൻ മന്തി കഴിക്കാത്തതുകൊണ്ട് മേമാട് അവിടെ നിന്ന് ചോറും ചീര ഉപ്പേരി എടുത്തു വന്നു. അച്ചാറുണ്ട്. ഇയാൾ കഴിച്ചു കഴിയാനായി ഗൈസ്. നിക്കറ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതിനെയാണ് ഈ കാണിച്ചു കൂട്ടിയേക്കുന്നത്. എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്?
നമ്മൾ നമ്മളെങ്ങട്ടാ പോകുന്നത്
ഒരു ടീഷർട്ട് എടുത്തിട്ടാ പോ. നല്ല കോലം.
പറേ, നമ്മളെങ്ങട്ടാ പോകുന്നത്?
ആ, ഇജ്ജും കയറി അതിൻ്റെ. നമ്മളെങ്ങോട്ടാ പോകുന്നത് പറഞ്ഞിട്ട്.
ഒന്ന് വെക്കുവാ ബാഗില്. അത് നല്ല കോലം. ബാഗിൽ ആ ഡ്രസ്സ് വെക്കാൻ പറഞ്ഞാണ് ഈ കാണിച്ചത്.
ഏതൊക്കെ ഡ്രസ്സാ
ദേ അത് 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 ആ മഞ്ഞയും കറുപ്പും ചുവപ്പും അല്ല വെള്ളയും. ഒരു ദിവസത്തിന് പോകാനാണ് ഗൈസ് ഈ ഒരുക്കങ്ങളൊക്കെ.
ഇതൊക്കെ? എന്ത് ഇത് അധികം ഇതിലേതൊക്കെയാ പോയി നമ്മളത്?
അല്ലാതെ അസുവാൻ്റെയാണ്, അത് വേറെ സെക്ഷൻ. അത്രേ ഉള്ളു. ആ പാൻറ്റും ആ കറുപ്പ്, ദേ ആ പാൻറ്, കറുപ്പ് പാൻറ് അതിൽ വെക്ക്.
ഈ അപ്പൊ ഞാൻ പോകുമ്പോ ഏത് വേണ്ടിട്ട് വേറൊന്നുമില്ല ഇനി.
നോ, കഴിഞ്ഞു. മന്തി എങ്ങനെയുണ്ട്?
എന്ത് കൊള്ളാം.
പ്രതീക്ഷിച്ച പോലെ അടിപൊളിയായി. ഫസ്റ്റ് ട്രൈ ആണ് ഗൈസ്, സക്സസ് ആയി. മന്തിയുടെ സ്പെഷ്യൽ കുക്കാണ് ഇയാള്. എല്ലാവരുടെയും പ്രിയപ്പെട്ട ചെറിയത് എങ്ങനെ ഷാജി?
കൊച്ചു എങ്ങനെയായിരുന്നു ക്യു എൻ എയിൽ കമന്റ് വന്നത്? ക്യു എൻ എയിൽ ഇയാളെ കുറിച്ച് പൊക്കി പറഞ്ഞ എന്തായിരുന്നു?
എനിക്ക് ചെറിയതിനെ ഇഷ്ടമായി, നല്ല ക്യാരക്ടർ, നല്ല വൈബ്.
ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. ബാ ബാക്കിയുള്ള ആൾക്കാരൊക്കെ മുമ്പിൽ പോയി. ഓട്ടോ വർഷ ഛെ, ഓട്ടോ വർഷം ഓട്ടോ വന്നപ്പോഴത്തേക്കും ധൃതി വെച്ച് പോയി. ഓട്ടോയിൽ എല്ലാവരെയും കയറ്റുവാണ്. ഗൈസ്, ഇന്ന് രാവിലെ നല്ല അടിപൊളിയായിരുന്നു. വെള്ളമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒഴുകുന്ന കാണായിരുന്നു. ഞാൻ അത് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ പക്ഷേ സമയം കിട്ടിയില്ല.
ഇവിടെ കാട്ടി കാണിച്ചു തരാം. വെള്ളമൊഴുകുന്നത് കാണുന്നുണ്ട് അവിടെ.
കാണുന്നുണ്ടോ? എവിടെ?
ഒന്നുകൂടി മേലെ നിർത്താം.
ഞാൻ കാണുന്നില്ലല്ലോ. ഗൈസ്, അടിപൊളിയാണ് ഗൈസ്. ഷിനാജും കൊച്ചും കൂടി സ്കൂട്ടിയിൽ വരും.
ഞങ്ങൾ ലക്ഷറി ആയിട്ട് വരുള്ളൂ ഇങ്ങനെ.
ബൈ. ഗൈസ്, ഇവിടുത്തെ ഉണ്ണിയപ്പം അടിപൊളിയാണ്. ഞങ്ങളിത് വാങ്ങിച്ചു കൊണ്ടുപോവാണ്.
എന്റെ പേരക്കുട്ടിയാണ് ഇവിടെ ദിവസവും വന്ന് കടി വാങ്ങണതേ. ഞങ്ങള് പിന്നെന്താ എന്താ ഓൻ പറഞ്ഞേ. അപ്പൊ ഞാൻ പറഞ്ഞു, അനക്ക് പറഞ്ഞൂടെ ഇന്റെ
പെട്ടെന്നുള്ള പ്ലാനിങ്ങും പോക്കൊക്കെ ആയതുകൊണ്ട് ഒന്നും ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റിയില്ല വീട്ടിലേക്ക്. സാധാരണ ഞാൻ പോകുവാണെങ്കിലും ഇടയ്ക്കൊക്കെ ഉമ്മ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി തന്നു വിടാറുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമായിരുന്നു. ഇവൻ്റെ മദ്രസ മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മു ഈ ട്രിപ്പിൽ നിന്ന് ഒഴിവായത്. പക്ഷേ ഇവൻ കരഞ്ഞ് പൊളിച്ച് നല്ല ബഹളമായിരുന്നു കേട്ടോ. മേമായി സച്ചുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവന് വന്നേ പറ്റത്തുള്ളൂ പറഞ്ഞ് നല്ല വാശിയായിരുന്നു. പിന്നെ ഇടക്കുന്ന് വെച്ച് ഞങ്ങൾ അവനെ കൊണ്ടുപോയി. അമ്മൂനും വേണമെങ്കിൽ വരായിരുന്നു. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഇവൻ അവിടെ കരഞ്ഞ് പൊളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. പിന്നെ അവനെ ഇടക്കുന്ന് ഞങ്ങൾ കയറ്റിക്കൊണ്ടുപോയായിരുന്നു. ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം ഞാൻ വീട്ടിൽ പോകുമ്പോൾ അമ്മു സുനീറായും എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞിരിക്കുവാണ്. എന്തായാലും അവരെ കൊണ്ടുപോകണം. ഞങ്ങൾ വീട്ടിൽ നിന്ന് മണ്ണാർക്കാട് വരെ ഓട്ടോയിലാണ് കേട്ടോ പോയത്. ഷിനാജും കൊച്ചും കൂടെ സ്കൂട്ടിയിൽ വരുമായിരുന്നു. ഒരു മൂന്നേകാലൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡിലെത്തിയപ്പം ഏകദേശം ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ നമുക്ക് കയറേണ്ട ബസ് വന്ന്. എടി ഇങ്ങോട്ട് നോക്ക്, എവിടെ പോവാ നമ്മള്? ഏ ആലപ്പുഴയ്ക്ക്.
എന്താ നമ്മളാ സാധനങ്ങൾ വാങ്ങില്ലേ, അതിലിട്ടു.
മേമാനേക്ക്.
ഇത് കൂടി ഇങ്ങനെ കൂടി ഈ കൈയോട്ട് എടുത്തു.
അങ്ങനെ ബസ് വന്ന് നമ്മൾ ബസ്സിൽ കയറി. ഞാൻ എപ്പോഴും പോകുന്നത് രാവിലത്തെ ബസ്സിലാണല്ലോ. അപ്പോൾ ഈ വൈകുന്നേരത്തെ ബസ്സിന് ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ എന്തായാലും ദേ ഇവരൊക്കെ ഫ്രണ്ടിലിരിപ്പുണ്ട്, ഷിനാജു കൊച്ചും ബാക്കിലുണ്ട്. ബസ്സിലിരുന്ന് കുറയ്ക്കാനായിട്ട് നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ കയ്യിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് തീറ്റ തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത് കപ്പലിൻ്റെയാണ്. പിന്നെ നമ്മൾ കുറച്ച് എണ്ണക്കടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുവാണെങ്കിൽ എവിടെ എവിടെ ഇരിക്കുന്നില്ലായിരുന്നു ഗൈസ്. കയറിയപ്പോൾ തന്നെ പെണ്ണ് കുസൃതി തുടങ്ങി. അങ്ങോട്ടോടും കുറച്ച് ഇങ്ങോട്ട് വരും, പിന്നെ അപ്പുറത്തോട്ട് പോകും. ഒരു വിധത്തിലാണ് പിന്നെ ഞങ്ങൾ പിടിച്ചിരുത്തിയത്. പാലക്കാട് എത്തിയപ്പോഴത്തേക്ക് ഉമ്മാക്ക് ചായ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കൊച്ചും ഷിനാജും കൂടെ ഇറങ്ങി ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. പാലക്കാട് ഒരു അഞ്ച് മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്ത് ഞാൻ പിന്നെ കുറച്ച് നേരം ഫ്രണ്ടിലിരിക്കും, പിന്നെ ബാക്കിലിരിക്കും, പിന്നെ ഫ്രണ്ടിലിരിക്കും, അങ്ങനെ മാറി മാറിയിട്ടാണ് ഇരുന്നത്.
ഷിനാജേ.
വീഡിയോ ആണ്, നോക്ക്.
ഇതന്നെ അവിടുത്തെ സീറ്റ് പോവാൻ നോക്കിക്കോ.
അത് പോകത്തില്ല, എന്റെ സീറ്റൊന്നും പോകത്തില്ല.
ഇവിടെ
നിങ്ങളതോർത്ത് ടെൻഷനാവണ്ട.
ഒരു ടെൻഷനും ഇല്ല, നിൽക്കേണ്ടി വരും, വേറെ പ്രശ്നമൊന്നുമില്ല.
ഷിനാജ് കുറച്ച് കലിപ്പിലിരിക്കുന്ന വേറൊന്നുമല്ല കേട്ടോ. ഞാൻ ഇടക്കിടക്ക് ഫ്രണ്ടിൽ നിന്ന് എണീറ്റ് ഇവരുടെ ഒപ്പം വന്ന് നിൽക്കും. അതിന് വഴക്ക് പറയായിരുന്നു, നിൻ്റെ സീറ്റ് പോകും, പിന്നെ അവിടെ വരെ നീ നിൽക്കേണ്ടി വരും, പോയിരിക്കുന്നും പറഞ്ഞ്. പാലക്കാട് നിന്നാണെങ്കിൽ കുറച്ച് ആൾക്കാരും അത്യാവശ്യം കയറിയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരൊക്കെ എത്താനായപ്പോഴത്തേക്കും അസ്വാൻ്റെ അലമ്പും വികൃതിയൊക്കെ കഴിഞ്ഞിട്ട് ആൾ കുഴഞ്ഞതേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളെ നേരെ കിടത്താൻ വേണ്ടിയിട്ട് ഉമ്മ ബാക്കിൽ സീറ്റ് കണ്ടപ്പോൾ അങ്ങോട്ട് പോയിരുന്നതാണ്. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു ട്രെയിൻ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് അസ്വാനെ പോലെ കുറച്ച് അലമ്പ് കൂടുതലുള്ള പിള്ളേർക്ക്. അസ്വ അങ്ങനെ പൊതുവെ അലമ്പില്ലാത്ത ഒരാളാണ്. എന്താണെന്നറിയത്തില്ല, ബസ്സിൽ കയറിയിട്ട് ആൾ നല്ല വികൃതിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ടാണ് അവൾ ഇത്രയും ലോങ് ബസ്സിൽ വരുന്നത്. അതിൻ്റേതായിരിക്കും കുറച്ച് നേരം ഇരിക്കും, പിന്നെ എണീറ്റ് ഓടും നടക്കും. ഒരു വിധത്തിലാണ് നമ്മൾ പിന്നെ പിടിച്ചിരുത്തിയത്. ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയപ്പോൾ തൃശ്ശൂർ എത്തിയിട്ട് ഞാനും കൊച്ചും കൂടെ കോഫി കുടിക്കുവാണ്. ബാക്കിയുള്ളവരെല്ലാം ബസ്സിലുണ്ട്, ആരും കാണാതെ കോഫി കുടിക്കാൻ ഇറങ്ങിയത്. കൊള്ളാം, കൊള്ളാവോ?
ഒരു ഒരു കടി വാങ്ങി തരും. കൊള്ളാം.
വണ്ടിയിലിരുന്ന് കുറയ്ക്കാൻ വേണ്ടി
മൊത്തം അമ്മായിന്റെ ചെലവ്.
വയക്കാണ് ഗൈസ്. തൃശ്ശൂർ എത്തിയാൽ പിന്നെ ഒരു പത്ത് മിനിറ്റോളം ബസ് നിർത്തിയിടും കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് ചായ വേണമെങ്കിൽ ചായ കുടിക്കാം, ബാത്റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആണെങ്കിൽ അതൊക്കെ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വേറെ ആർക്കും ചായ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ മാത്രം ഇറങ്ങി കുടിച്ചത്. പിന്നെ നമ്മൾ ചേർത്തല എത്തിയപ്പോഴത്തേക്കും ഡ്രൈവർക്കും കണ്ടക്ടർക്കൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് നേരം നിർത്തിയിട്ട് അവിടെ നിന്ന് പോന്നപ്പോൾ മേമ കുറച്ച് കാപ്പി ഉണ്ടാക്കി ഫ്ലാസ്കിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഉമ്മ കുടിച്ചോണ്ടിരിക്കുന്നത്. അത് വേണമെങ്കിൽ എവിടെ ഇരിക്കണമെന്നുള്ള കൺഫ്യൂഷനായിരുന്നു അവൾക്ക്. അവിടെ ഇവിടെയൊക്കെ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൾ ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങിയിട്ട് അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു കടയിൽ നിന്ന് നമ്മൾ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്ത് ബസ് നിർത്തിയിട്ടൊരു ടൈം ആയതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങൾ കുടുങ്ങിയേനെ.
ഇവിടെ ഈ കട കജ്ജ് കുറഞ്ഞ് നിക്കല്ലേ.
ഇതൊക്കെ ആ കാക്കാമാരെ ചീത്തറി.
നീ എന്ത് ചീഞ്ഞ പൈനാപ്പിളാണോ അത്?
ഉം.
അടി
അടിപൊളിയാ.
ഉം.
ചീഞ്ഞ പൈനാപ്പിൾ അടിപൊളി.
എന്തോ ഹോട്ടലാ അത്?
വൈകുന്നേരം നാല് മണിക്ക് ഇറങ്ങി നമ്മൾ ഏകദേശം രാത്രി പതിനൊന്ന് മണിയായപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ് ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് വന്ന് ഫസ്റ്റ് തന്നെ കട്ടൻ ചായ കുടിച്ച് എല്ലാവർക്കും കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാനായിട്ടിരുന്ന് വിശന്ന് വലഞ്ഞിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നെ ഇവിടെ വരുമ്പോൾ മാത്രം സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് കക്കാർച്ചി. അപ്പോൾ ഇവർക്ക് കക്കാർച്ചി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ വിളിച്ച് എൻ്റെ ഉമ്മാക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ എല്ലാവരും പോയി കിടന്നുറങ്ങിയിട്ട് നല്ല ക്ഷീണത്തിലായിരുന്നു എല്ലാവരും. പിന്നെ പിറ്റേ ദിവസം നമ്മളവിടെ ബോട്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.